Direct video call,
ഓ.
direct video call വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി മക്കളെ ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്. അപ്പൊ എന്താ പറഞ്ഞ്, ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല ചേട്ടന്, വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടില്ല, ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവമായോണ്ട്.
അപ്പൊ മരിച്ചുപോയ കൊല്ലം സുധിയുടെയും ഭാര്യയായിട്ടുള്ള രേണു സുധിയുടെയും ഉടായ്പകൾ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിക്കുകയും അതിനുവേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് വരെ തുടങ്ങുകയും ചെയ്ത സംഭവത്തെക്കുറിച്ച് നമ്മൾ ഒരു ദിവസം മുമ്പേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്നും ഇവരിങ്ങനെ പണം വാങ്ങി പറ്റിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അഖിൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾ ഇങ്ങനെ ഒരു ഫ്രോഡാണ്, ആരും ഇയാളുടെ ചതിക്കെണിയിൽ വീണു പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്ന് അതാരും വലിയ മൈൻഡാക്കിയില്ല. പക്ഷെ ഇന്ന് കൊല്ലം സുധി രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അഖിൽ ചെയ്ത ആ വീഡിയോ നല്ല രീതിയിൽ ചർച്ചയായി. അതോടെ അതുവരെ കൊല്ലം സുധിയെ കുറിച്ച് നല്ലത് പറഞ്ഞവരെല്ലാം അഭിപ്രായം മാറ്റി പറയാൻ തുടങ്ങി. അതുവരെ കൊല്ലം സുധിയെ പൊക്കി പറഞ്ഞവരെല്ലാം കൊല്ലം സുധിയെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഇത്രയും കാലം renu Sudhi ഓരോരോ ഉടായ്പകൾ കാണിച്ചു കൂട്ടുമ്പോഴും എല്ലാവരും വന്ന് കമന്റ് ചെയ്തിരുന്നത് എന്താണ്? കൊല്ലം സുധിയെ പോലുള്ള ഒരു നല്ല കലാകാരനെ പറയിപ്പിക്കല്ലേ, ഇങ്ങനെ ഉടായ്പ കാണിക്കാനാണെങ്കിൽ പേരിനൊപ്പം സുധി എന്ന പേര് മായ്ച്ചു കളഞ്ഞ എന്നൊക്കെയായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പം കൊല്ലം സുധിയുടെ സാമ്പത്തിക തട്ടിപ്പ് പുറത്തായതോടെ എല്ലാവരും പറയുന്നത് എന്താണ്? കൊല്ലം സുധിയും കണക്കാണ് രേണു സുധിയും കണക്കാണ് എന്നുള്ള രീതിയിലാണ് അല്ലെ? എത്ര പെട്ടെന്നാണ് ഒരാളെ കുറിച്ചുള്ള ഇമേജ് ഇങ്ങനെ മാറി മാറിയെന്ന് നോക്കി. ഇതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇന്നലെ വരെ നല്ല ഇമേജ് ഉണ്ടായ ഒരു വ്യക്തിയുടെ ഇമേജ് മോശമാവാൻ ഒരൊറ്റ ദിവസം മതി, തിരിച്ച് സംഭവിക്കാനും ഒരു ദിവസം മതി. എന്തായാലും കൊല്ലം സുധിയുടെ ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പൊങ്ങി വന്ന വേളയിൽ കൊല്ലം സുധിക്കെതിരെ ഇപ്പൊ പുതിയൊരു വ്യക്തി രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് പലർക്കും അറിയുമായിരിക്കും പുള്ളിക്കാരനെ, shalu peyad. ഒരു കാലത്ത് ബിഗ് ബോസ് ഫെയിം ആയിരുന്ന ഡോക്ടർ റോബിന്റെ മെയിൻ PR ആയിരുന്നു പുള്ളിക്കാരൻ. പിന്നെ അതേപോലെ തന്നെ ഫിലിം ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടാണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത്. കൊല്ലം സുധി അറിയാലോ, ഇടയ്ക്ക് കുറച്ച് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ബന്ധമാണ് ഷാലു പേയാടും കൊല്ലം സുധിയും തമ്മിൽ. പക്ഷെ ആ ഒരു ബന്ധത്തിൽ കൊല്ലം സുധി തന്നെ പറ്റിച്ച സംഭവം shalu peyad വിവരിക്കുന്നുണ്ട്. നമ്മുടെ സീക്രട്ട് ഏജന്റുമായി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്, ഒരു ദിവസമല്ല, 2 ദിവസമല്ല, 3 ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി, പിന്നെ കാണാതിരിക്കില്ല.
അല്ല, ഈ കൊടുത്തതിന് തെളിവുണ്ടാ? ആ നമ്പർ വെച്ച്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യ ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ, സിനിമ ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ ആ
അങ്ങനെ ഞാൻ പടം ചെയ്തെടുക്കുന്ന സമയത്ത് 2 ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു 8 മണിയൊക്കെ, രാത്രി 8 മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ചിരുന്ന മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചു.
ആ ആ
ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ചു.
ആ
അവൻ പറഞ്ഞ ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
സെറ്റ്.
എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ തടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത്ര പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്,
മനസ്സിലായി.
ആ ബെസ്റ്റ്. ഒരാളെ പരിചയപ്പെട്ട് രണ്ടാം നാൾ തന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഒരു 1000 രൂപ അയച്ചു താടാന്നൊക്കെ. ഇയാൾക്ക് ഇത് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പണത്തിന് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ അടുത്തുള്ള കമ്പനിക്കാരോട് പോലും ചോദിക്കാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത് ഞാൻ ക്രെഡിറ്റ് കാർഡ് വെച്ച് ക്യാഷ് റോൾ ചെയ്യാൻ നോക്കാറാണ് പതിവ്. ഗതികെട്ട അവസ്ഥ വന്നാൽ മാത്രമേ ഞാൻ സുഹൃത്തുക്കളോട് പണം ചോദിക്കാറുള്ളൂ. പക്ഷേ ഇതങ്ങോട്ട് ചോദിക്കുകയാണ് പരിചയപ്പെട്ട് രണ്ടാം നാൾ, ആളെ ഒരു 1000 രൂപ അയച്ചു താടാ, കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ല എന്നൊക്കെ. ഇവിടെ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി മനസ്സിലാക്കേണ്ടത്, ഇവിടെ പണം കടം ചോദിക്കുന്നതിന് പുള്ളിക്കാരൻ കൂട്ടുപിടിക്കുന്ന ആരെയാണ്? ഭാര്യയായിട്ടുള്ള രേണു സുധീനെ. ഓക്കെ, ഇനി ചോദിക്കുന്ന നമുക്ക് പോട്ടെന്ന് വെക്കാം, ഓരോരുത്തരും ഓരോ തരക്കാരാണല്ലോ. ഇനി ഇവർ ചോദിക്കുന്ന പൈസ കൊടുത്ത് കടമായിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഇനി എന്തെങ്കിലും കാരണവശാൽ ആ പണം തിരിച്ചു ചോദിച്ചാണെങ്കിലോ ഇവരുടെ വിധം അങ്ങോട്ട് മാറും. എന്നെ പോലുള്ള സെലിബ്രിറ്റീനെ നീ അപമാനിക്കുകയാണ്, എന്നോട് പണം തിരിച്ചു ചോദിക്കാൻ നിനക്ക് എന്ത് അവകാശമാണ് ഉള്ളത് എന്നുള്ള രീതിയിലായിരിക്കും ഇവരുടെ സംസാരം. അത് തെളിവ് സഹിതം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ സുധി ജീവിച്ചിരുന്ന കാലത്ത് എങ്ങനെ ആൾക്കാരുടെ കയ്യിൽ നിന്നും പണം തട്ടാം എന്നുള്ളതായിരുന്നു സുധിയും ഭാര്യയും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പണ്ടാരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാളുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അയാളുടെ കൂടെ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്ന്, അയാളുടെ ഒപ്പം യാത്ര ചെയ്യുക. രണ്ട്, അയാളുമായി പണമിടപാട് നടത്തുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി, നമുക്ക് ഏതൊരാളുടെയും സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അതാ ഞാൻ സംശയം ചോദിച്ചത്.
അല്ലാതെ
അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല,
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി.
അന്ന് അങ്ങനെയാണ്
സിനിമാ സെറ്റിൽ കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഉം, ഉം. ആ ആ
പിന്നെ കഴിയണത് ഞാൻ ആരെയും നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്താ പറഞ്ഞാണ്, അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്നത്.
ഉഫ്, പാവം, എന്തൊരു ദാരിദ്ര്യം അല്ലേ? വീട്ടിലെ അരി വെക്കാൻ പോലുള്ള ക്യാഷ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പച്ച കള്ളാണത്. കൊല്ലം സുധി അറിയാവുന്നവർക്കറിയാം, ജീവിച്ചിരിക്കുന്ന കാലത്ത് അത്യാവശ്യം റിയാലിറ്റി ഷോസ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കൊല്ലം സുധി. മാത്രവുമല്ല സ്റ്റാർ മാജിക്കിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. അത്യാവശ്യം ആർട്ടിസ്റ്റുകൾക്കെല്ലാം വരുമാനം കൊടുത്തുകൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക്കിൽ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കിട്ടുന്ന വരുമാനം തന്നെ മതി അത്യാവശ്യം നല്ലോണം ജീവിച്ചു പോകാൻ എന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൂടാതെ കുറച്ച് കുറച്ച് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളും കൊല്ലം സുധി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു വരുമാനം എന്തായാലും കൊല്ലം സുധിക്ക് കിട്ടുന്നുണ്ടാവില്ല. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് മറ്റുള്ളവരെ വിളിച്ചിട്ട് 1000 2000 ഒക്കെ അയച്ചു തരാൻ ചോദിക്കുന്നത്. ഷാലു പെയ്യാടിനോടാണ് കേട്ടോ 1000 2000 ഒക്കെ അയക്കാൻ പറയുന്നത്. ബാക്കിയുള്ള ആളുകളിൽ നിന്നൊക്കെ പതിനായിരങ്ങളാണ് പറ്റിച്ചത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാണെങ്കിൽ ഇവർക്ക് ദൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൊട്ടിക്കാനും. ദൂർത്തടിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം എത്ര കിട്ടിയാലും മതിയാവൂലല്ലോ. എന്തായാലും ബാക്കി കേട്ടോ നോക്കാം.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ പിള്ളേർക്ക് അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചോദിച്ചതായിരിക്കാം.
മനസ്സിലായി. അതായത് ഡെയിലിയാണ് നിങ്ങളെ
എന്തായാലും എൻ്റെ അടുത്ത് അതെ അതെ, സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് 1000 രൂപ മകളെ ഉണ്ടെങ്കിൽ 1000 രൂപ തടാ, ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫുള്ള ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വയ്യാടിയാണ്, സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ 1000 രൂപ കൊടുത്തണ്ണ, നമുക്ക് അറിഞ്ഞൂടല്ലോ ആള് വിളിച്ചിട്ട്.
ആ ഉം. ആ ആ
പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ചേർന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ തിരിച്ച് തരാന്ന് പറഞ്ഞേട്ടാ.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുകയായിരുന്നു അണ്ണാ.
ആ
വീട്ടിൽ അപ്പോഴേക്കും നമ്മൾ വീട്ടിലുണ്ട്. വീട്ടിൽ നിന്ന സമയത്ത് direct video call,
ഓ,
direct video call വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി മക്കളെ ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്.
മനസ്സിലായി.
അപ്പൊ എന്നെ പറഞ്ഞ് ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല, ചേട്ടന് വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടില്ല, ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവമായതുകൊണ്ട് ചോദിച്ചത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഈ പാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പൈസ കൊടുക്കില്ല, എല്ലാവരും പറ്റിക്കുന്നൊക്കെ പറഞ്ഞേട്ടാ.
ആ
അതായത് ഈ ചാനലിന്റെ ഷോയ്ക്കൊക്കെ പോയാലും ഇവര് പൈസ കൊടുക്കില്ല, പൈസ കൊടുക്കണത് തന്നെ ഈ എന്താ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെയാണ് പൈസ കിട്ടുന്നത്, മക്കളെ കിട്ടുമ്പോൾ ഞാൻ തരാടാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കോളാണേ.
ഉം.
ആ ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ. പൈസ തിരിച്ചു തരാതിരിക്കാനുള്ള രണ്ടെണ്ണത്തിന് അടവാണിതെല്ലാം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആരായാലും പൈസ തിരിച്ചു ചോദിക്കൂലല്ലോ. പ്രത്യേകിച്ച് മക്കളൊക്കെ കാണിച്ചുകൊണ്ട് അരി വാങ്ങാൻ പോലും പൈസ ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ ആർക്കാണ് പൈസ തിരിച്ചു ചോദിക്കാൻ തോന്നുക? അതിന് വേണ്ടിയുള്ള അടവാണിതെല്ലാം. ഇവർ ഈ ഷാലു പേരിനെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്തതിനു ശേഷം ഇതേപോലെ അടുത്ത ആൾ വിളിക്കുന്നുണ്ടാകും, എന്നിട്ട് അവരോടും ഇതേപോലെ പറയുന്നുണ്ടാകും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ രണ്ടിന്റെ പരിപാടി എന്താണ്? ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് പൈസ കടം മേടിക്കുക, എന്നിട്ട് എന്തെങ്കിലും തൊഴിലായം പറഞ്ഞ് ആ പൈസ തിരിച്ചു കൊടുക്കാതിരിക്കുക. എന്താ ഇതിനൊക്കെ പറയാലേ? ബാക്കി കണ്ടോക്കാം.
ആ
അന്നാണ് ഞാൻ ഈ രേണുവിനെയൊക്കെ കാണുന്നത് ആദ്യം.
ഉം.
അപ്പൊ അന്ന് കാണാൻ ഒരു പകുതിയൊന്നുമില്ല, മീൻസ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ഒരു ഇരുട്ടത്ത് ഒരു ഫുള്ള് അങ്ങനെ ഒരു ഡാർക്ക് മൂഡിലാണ് രാത്രി വിളിച്ചിട്ട്.
ആ ഉം. ഉം.
അപ്പോഴുണ്ട് പറഞ്ഞ എനിക്ക് വീട് കാണിച്ചു തന്നു, വീട് മറ്റേ അതിനകത്ത് കാണിച്ച് അരിയും സാധനങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ പൈസ കൊടുത്തന്ന,
ആ
ആ അത് അന്നത്തെ രേണു. ഇന്നത്തെ രേണു വേറെ ലെവലാണ് മക്കളെ. ഇന്ന് സെലിബ്രിറ്റി അല്ലേ, സെലിബ്രിറ്റി. രേണുവോളം റീച്ച് ഉള്ളതെന്ന് ആരാണ് സോഷ്യൽ മീഡിയയിലുള്ളത്? നിങ്ങൾ പണ്ട് കണ്ട ദാരിദ്ര്യം പിടിച്ച രേണു അല്ലേ ഇന്നത്തെ Renu? Photo shoot, interview, short film എന്നൊക്കെ പറഞ്ഞ് ഫുൾ തിരക്കിലല്ല ആള്. ഇനിയും ഒരു 10-15 പ്രൊജക്ട് ചെയ്ത് തീർക്കാനുണ്ടെന്നാണ് കേട്ടത്. നിന്ന് തീരാൻ പോലും സമയമില്ല പോലും. ഇതൊക്കെ കാണണം പഠിച്ചവനെ. ഇന്നലെ വരെ പിച്ച തണ്ടി നടന്നവരൊക്കെ ഇന്ന് വൻ സെലിബ്രിറ്റി. ആ കാലം പോയൊരു പോക്കെ. ബാക്കി കണ്ടോക്കാം.
ഉം.
അന്ന് ഞാൻ കൊടുത്തു. പിന്നെ ഇത് സ്ഥിരം പരിപാടിയായി.
ഓ, നിങ്ങൾ എത്ര വട്ടം പൈസ കൊടുത്തപ്പോ?
എങ്ങനെ ആ എന്നെ ഒരു 7-8 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെണ്ണാ.
അപ്പോഴൊക്കെ പൈസ കൊടുത്താ നിങ്ങള്?
അണ്ണാ ഞാൻ ആദ്യം ഒരു 3-4 പ്രാവശ്യം കൊടുത്തു.
ആ
അപ്പോൾ നമ്മളെ മനസ്സിൽ അല്ല, അല്ലെങ്കിലും ഈ 1000 500 അത് നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലല്ലോ അണ്ണാ.
മനസ്സിലായി. ആ
അങ്ങനെയല്ല, ആ സമയത്തൊക്കെ നമ്മൾ നല്ല വർക്ക് എടുത്തോണ്ടിരിക്കുന്ന സമയമല്ലേ, ഇഷ്ടംപോലെ വർക്കുള്ള സമയമല്ല.
ഉം ഉം ഉം.
അപ്പൊ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഇവര് പിന്നെ പിന്നെ അടുപ്പിച്ച് ചോദിക്കാൻ തുടങ്ങി.
മനസ്സിലായി. ഓ.
മനസ്സിലായില്ലേ? ഇവര് തന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ ഫോണിൽ തന്നെയാണ്, ഇങ്ങനെ ഫോണിൽ തന്നെ കേട്ടോ, അവരെ ഫോണിൽ തന്നെ വിളിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ഫോണിൽ തന്നെ വിളിച്ചിട്ട് മക്കളെ ഇത് ഈ സാധനം വാങ്ങിക്കാനെന്നുള്ള രീതിയിൽ, അതായത് എന്ത് സാധനം, എന്തെങ്കിലും സാധനം വാങ്ങിക്കാനേ
മനസ്സിലായി.
അങ്ങനെ ചോദിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു. ഇവരെ കൂട്ടുകാരന്മാർ തന്നെ നമ്മുടെ കമ്പനിയൊക്കെ ഉള്ള പലരും ഉണ്ടല്ലോ അണ്ണാ, ഇവരെ കൂടെയുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളുടെ അടുത്തൊക്കെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും.
ആ.
പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ അനാവശ്യ വിഷയങ്ങളിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. പിന്നീടാണ് ഞാൻ അറിഞ്ഞ എന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് വരെ വിളിച്ച് പൈസ ചോദിച്ചിരിക്കണ അണ്ണാ. ഞാൻ കൊടുത്തതിന് ശേഷം എന്റെ അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് അവന്റെ 500 രൂപ വാങ്ങിച്ചിരിക്കണത്. ഇവര് പണ്ടേ ഉടായിപ്പാ, അതായത് ഇവര് പണ്ടേ ഈ പൈസയൊക്കെ ആണ് ആ ഒരു രണ്ടാഴ്ച സ്ഥിരം വിളിയായിരുന്നാ.
ഓക്കെ.
എന്തായാലും അപ്പൊ ഇതന്നെ സ്ഥിരം പരിപാടി എന്നർത്ഥം. ഓരോരുത്തരടുത്തൊന്നും ദാരിദ്ര്യം പറഞ്ഞ് പൈസ കടം വാങ്ങിക്കുക, പുട്ടടിക്കാൻ മുങ്ങുക, ഇതന്നെ പരിപാടി. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് കുടുംബം മൊത്തം നാറിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്നലെ വരെ രേണുസുധിനെ കുറിച്ച് മാത്രമായിരുന്നു എല്ലാവരും മോശം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് അതിന്റെ കൂട്ടത്തിൽ കൊല്ലം സുധിയും കൂടിയായി. ഇനി ആ പാവം മക്കളും കൂടി നാറാതിരുന്നാൽ മതി. അതിനാദ്യം എന്ത് വേണമെന്ന് അറിയോ? Renu Sudhi ഒന്ന് നാവടക്കി വെക്കണം. ഇങ്ങനെ വായ തോന്നി ഓരോന്ന് വിളിച്ച് പറയണതിനെ കൊണ്ടല്ലേ പല സത്യങ്ങളും ഇപ്പൊ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം കുറച്ച് ദിവസമായിട്ട് രേണുസുധിന്റെ ഈ ഓൺലൈൻ മീഡിയക്ക് മുന്നിലുള്ള ഷോ ഓഫ് കുറഞ്ഞ് കിട്ടിക്കണേ അല്ലേ? അതെന്തായാലും നന്നായി. അങ്ങനെ ഒന്ന് നന്നാവട്ടെ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.